ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഞങ്ങളുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ ചിക്കൻ മഞ്ചൂരിയൻ്റെ റെസിപ്പിയാണ് കേട്ടോ ഞാനിന്ന് പറയാൻ പോകുന്നത്. നല്ല എല്ലില്ലാത്ത കഷ്ണം കിട്ടുവാണെങ്കിൽ കുറച്ച് മാറ്റി വെച്ചേക്കണം. എല്ലില്ലാത്ത കഷ്ണം വെച്ചിട്ട് ചെയ്യുന്നതാണ് നല്ലത്. അപ്പോൾ വീഡിയോയിലേക്ക് പോയാലോ, എന്തൊക്കെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. അപ്പോൾ ചിക്കൻ്റെ എല്ലില്ലാത്ത കഷ്ണങ്ങൾ ചെറിയ ചെറിയ കഷ്ണമായിട്ട് മുറിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഇതിൻ്റെ റെസിപ്പി ഞാൻ ഐ ബട്ടണിൽ കൊടുത്തേക്കാം, ഒന്ന് പോയി കണ്ടു നോക്കണേ എങ്ങനെയാണെന്ന്. പിന്നെ വേണ്ടത് കുരുമുളക് പൊടി, എരിവിന് ആവശ്യത്തിനുള്ള കുരുമുളക് പൊടി ഇടാം കേട്ടോ. പിന്നെ വേണ്ടത് കശ്മീരി മുളക് പൊടി, അതും ആവശ്യത്തിന് പാകത്തിന് മാത്രം. പിന്നെ ഗരം മസാല. പിന്നെ വേണ്ടത് കോൺഫ്ലോർ ആണ്, അതും കൂടെ ചേർത്തിട്ട് പിന്നെ കുറച്ച് സോയാ സോസ് ഇല്ലേ, അതും കൂടെ ചേർത്ത് കൊടുക്കാം. 1 ടീസ്പൂൺ മതി സോയാ സോസ്. ഇതെല്ലാം കൂടെ ചേർത്തിട്ട് കുറച്ച് ഉപ്പും പാകത്തിന് വേണ്ട ഉപ്പും ഇട്ടിട്ട് നല്ലതുപോലെ മൊത്തത്തിലൊന്ന് മിക്സ് ചെയ്തിട്ട് മാരിനേറ്റ് ചെയ്ത് വെക്കാം. 1 മണിക്കൂറോ 2 മണിക്കൂറോ ചെയ്ത് വെക്കാം കേട്ടോ. എന്നിട്ട് വെളിച്ചെണ്ണയിൽ വെച്ചിട്ട് ഇതിനൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പം മൊരിയുന്ന പോലെ ഫ്രൈ ചെയ്യണ്ട, ജസ്റ്റ് ഒന്ന് വെന്ത് കിട്ടിയാൽ മതി. പിന്നെ ഇത് മാരിനേറ്റ് ചെയ്ത് വെക്കുമ്പോൾ അതിൻ്റെ കൂടെ കോഴിമുട്ടയും കൂടെ വേണമെങ്കിൽ ചേർക്കാം കേട്ടോ. അപ്പം ഞാനിത് ചേർത്തിട്ടില്ല, ജസ്റ്റ് കോൺഫ്ലവർ മാത്രമൊക്കെ ഇട്ടിട്ടാണ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇനി ഇതേപോലെ തന്നെയാണ് നമ്മൾ ഗോബി മഞ്ചൂരി ഉണ്ടാക്കുന്നത്. ഈ മാരിനേഷൻ തന്നെ ചെയ്ത് വെച്ചാൽ മതി. അതിൽ കോഴിമുട്ട ഇടൂല, അല്ലാതെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് ഇതേപോലെ ഫ്രൈ ചെയ്തിട്ട് എടുക്കണം. പിന്നെ വേണ്ട ബാക്കിയൊക്കെ സെയിം തന്നെയാണ്. ഇത് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും. ഈ ഒരു മാരിനേഷൻ്റെ ടൈം മാത്രം മതി, ബാക്കിയൊക്കെ എളുപ്പമാണ്, അധികം വേവിക്കണ്ടല്ലോ. അപ്പം ഞാൻ ഈ ചിക്കനൊക്കെ ഒന്ന് ഫ്രൈ ചെയ്ത് മാറ്റാം കേട്ടോ. അപ്പം ഇനി സെയിം വെളിച്ചെണ്ണയിലേക്ക് തന്നെയാണ് ഞാൻ ബാക്കി കാര്യങ്ങൾ ചെയ്യുന്നത്. കാരണം മുക്കി പൊരിച്ചിട്ടൊന്നും ഉണ്ടായിരുന്നില്ല ചിക്കൻ, ജസ്റ്റ് ഒന്ന് കുറച്ച് വെളിച്ചെണ്ണയിൽ മാത്രം ചെയ്തിട്ടുള്ളൂ. അപ്പം അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പിന്നെ പച്ചമുളകും ചെറുതായിട്ട് കുഞ്ഞായിട്ട് അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് അതിൻ്റെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. ഇത് നമുക്ക് ചപ്പാത്തീൻ്റെ കൂടെ അതേപോലെ തന്നെ അപ്പത്തിൻ്റെ കൂടെ എന്തിൻ്റെ കൂടെയും നമുക്ക് നല്ല കോമ്പിനേഷൻ. ചപ്പാത്തിയാണ് ഏറ്റവും നല്ലത് അതിൻ്റെ കൂടെ കഴിക്കാൻ. ഇനി ഇത് വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ ഒന്ന് വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് സ്ക്വയർ പോലെ കട്ട് ചെയ്ത സവാള ഇട്ട് കൊടുക്കുക. അത് ഒരു സവാളയാണ് ഞാൻ എടുത്തത്. അപ്പോൾ അത് ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുക്കുക. അതിന് വല്ലാതെ വേവൊന്നും വേണ്ട, ജസ്റ്റ് അതിൻ്റെ ചെറിയൊരു ഇത്തിരി കടിക്കുന്ന ടേസ്റ്റാണ് നല്ലത് ഈ ഉള്ളി ഒക്കെ. ഇതാ ഒന്ന് വഴണ്ട് റെഡി ആയിട്ടുണ്ട്, അധികം വെന്തിട്ടില്ല. ഇനി ഇതിലേക്ക് നമ്മൾ ചെറുത് ഇതേപോലെ തന്നെ സെയിം ക്യൂബായിട്ട് കട്ട് ചെയ്ത ക്യാപ്സിക്കം ഇല്ലേ, പച്ച ക്യാപ്സിക്കം, അത് ഇട്ട് കൊടുക്കുക. അതും ഇതേപോലെ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് അത് ജസ്റ്റ് ഒന്ന് വാടി വരുന്നത് വരെ, ജസ്റ്റ് വാടിയാൽ മാത്രം മതി, അത്ര വരെ മാത്രം മതി, ഒന്ന് കുക്ക് ചെയ്താൽ മതി. അപ്പോൾ ഇതിന് വേണമെങ്കിൽ ഒന്ന് അടച്ച് വെച്ചിട്ട് വേണമെങ്കിൽ വേവിക്കാം. അപ്പോൾ അതും ഒന്ന് റെഡി ആയിട്ട് വരട്ടെ. എന്നിട്ട് നമുക്ക് അടുത്ത ഐറ്റം ആഡ് ചെയ്ത് കൊടുക്കാം. ഇതിലേക്ക് എരിവിന് വേണ്ടി കുറച്ച് കശ്മീരി മാത്രമാണ് ഞാൻ ഇടുന്നത്, കശ്മീരി മുളക് പൊടി. പിന്നെ പച്ചമുളക് നമ്മൾ നേരത്തെ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ. പിന്നെ അതേപോലെ തന്നെ ചിക്കൻ പൊരിക്കുമ്പോൾ അതിൽ എരിവുണ്ട്. പിന്നെ വേണ്ടത് കുരുമുളക് പൊടി, അതൊക്കെ കുറച്ച് ഇട്ടിട്ടുള്ളൂ കേട്ടോ. ഇത് ജസ്റ്റ് ഒരു മധുരമുള്ള ടേസ്റ്റിലാവുമ്പോഴാണ് നല്ല രസം. മക്കൾക്ക് പിന്നെ കഴിക്കാൻ അങ്ങനെയല്ല താല്പര്യം, അതുകൊണ്ട് ഞാൻ കൂടുതൽ എരിവൊന്നും ഇടുന്നില്ല.
എന്നിട്ട് കുരുമുളക് പൊടി ഇട്ടു. പിന്നെ അതിലേക്ക് വേണ്ടത് സോയാ സോസാണ്. അപ്പോൾ സോയാ സോസും ഒരു ടീസ്പൂൺ സോയാ സോസും ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഒഴിച്ച് പിന്നെ അതിലേക്ക് വേണ്ടത് നമുക്ക് ടൊമാറ്റോ കെച്ചപ്പില്ലേ, അപ്പോൾ ഈ ടൊമാറ്റോ കെച്ചപ്പിന് ചെറിയൊരു എരിവും കൂടെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് അതും കുറച്ച് ഒഴിച്ച്, അപ്പോൾ അതിനൊക്കെ കണക്കാക്കിയിട്ടുള്ള മുളക് പൊടിയും മുളകുമാണ് ഞാൻ ഇട്ടത്. കുരുമുളകൊക്കെ കുറച്ചേ ചേർത്തിട്ടുള്ളൂ. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ട് എല്ലാ ഭാഗത്തേക്കൊക്കെ ഒന്ന് എത്തിക്കണം. ഇനി ഇതിലേക്ക് ഉപ്പ് വേണമെങ്കിൽ പാകത്തിന് ഉപ്പ് ഇടാം, അല്ലെങ്കിൽ നമ്മൾ സോയ സോസ് ഒഴിക്കുമ്പോൾ ചിലപ്പോൾ ഉപ്പുള്ളതായിരിക്കും. അപ്പോൾ അതും കൂടെ നോക്കിയിട്ട് വേണം ഉപ്പിടാൻ വേണ്ടിയിട്ട്. ഇനി ഇതൊന്ന് നല്ലപോലെ മിക്സ് ചെയ്തിട്ട് ഇതിലേക്ക് നമുക്ക് എന്ത് ചെയ്യണം, കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കണം. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ഈ വെള്ളം കുറച്ച് ഗ്രേവി പോലെ ആവാൻ വേണ്ടിയിട്ടാണ് ഞാൻ കുറച്ചുകൂടെ വെള്ളം ചേർത്തത്. ചപ്പാത്തീൻ്റെ കൂടെ നല്ല കട്ടിയിൽ കിടക്കേണ്ട, കുറച്ച് ഗ്രേവി ആയിക്കോട്ടെ വിചാരിച്ചു. അപ്പം അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് അതൊന്ന് തിളച്ച് റെഡിയായി വരുമ്പോൾ ഒരു 2 ടീസ്പൂൺ കോൺഫ്ലവർ അല്ലേ, കോൺഫ്ലവർ വെള്ളത്തിൽ കലക്കിയിട്ട് ഒഴിച്ചു കൊടുക്കുക. അതൊന്ന് തിളയ്ക്കുമ്പോൾ നമുക്ക് നേരത്തെ നമ്മൾ ചിക്കൻ പൊരിച്ച് വെച്ചിട്ടില്ലേ, ആ പൊരിച്ച ചിക്കനെ അതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പം ഇതൊക്കെ ഒന്ന് തിളയ്ക്കേണ്ട ടൈം മാത്രം മതി, ഒന്നും വേവാനൊന്നുമില്ല, ഒക്കെ എല്ലാം വെന്തതല്ലേ. പിന്നെ ബാക്കി ഈ ക്യാപ്സിക്കും സവാളയൊക്കെ ഒന്ന് ജസ്റ്റ് കടിക്കുന്ന പരുവാണ് ടേസ്റ്റ് ഉണ്ടാവുക. അപ്പം വെള്ളമൊക്കെ തിളച്ച് കോൺഫ്ലവറിൻ്റെ ഒന്നും തിളച്ച് കഴിഞ്ഞിട്ട് നമുക്ക് ചിക്കൻ്റെ പീസ് ഇട്ട് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് വേണമെങ്കിൽ പാകത്തിന് ഉപ്പ് നോക്കിയിട്ട് വേണമെങ്കിൽ ഇട്ടാൽ മതി, ഇല്ലെങ്കിൽ ഇടണ്ട. കാരണം സോയ സോസിൽ ഉപ്പുണ്ടാവും, അപ്പോൾ പിന്നെ ചിക്കനിലും പൊരിച്ചാലും ഒക്കെ ഉപ്പുണ്ടാവുമല്ലോ. അപ്പോൾ അതിന് നോക്കിയിട്ട് മാത്രം ഉപ്പിട്ട് കൊടുത്താൽ മതി കേട്ടോ. ഇനി വേണ്ടത് നമ്മളെ മല്ലിയിലല്ലേ, മല്ലിയില കുറച്ച് ഡെക്കറേഷന് വേണ്ടിയിട്ട് ടേസ്റ്റിന്. അപ്പോൾ സ്പ്രിങ് ഓണിയൻ ഉണ്ടെങ്കിൽ അതാണ് നല്ലത്. അപ്പോൾ അതില്ലാത്തതുകൊണ്ട് ഞാൻ മല്ലിയില ഇട്ടു. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇതിൻ്റെ പണി. എത്ര പെട്ടെന്ന് കഴിഞ്ഞു അത് വേഗം. ഈ മാരിനേഷൻ്റെ ടൈമും ചിക്കൻ പൊരിക്കാൻ ടൈമും മാത്രമാണ് ഉള്ളൂ ആവശ്യം, ബാക്കിയെല്ലാം വേഗം കഴിയുന്ന കാര്യങ്ങളാണ്. അപ്പോൾ എങ്ങനെയുണ്ടെന്നൊന്ന് ഉണ്ടാക്കി നോക്കണം. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരേക്ക് എല്ലാവർക്കും ബൈ.